അങ്ങനെ നമ്മുടെ ലക്നൗവിലെ കാഴ്ചയൊക്കെ അവസാനിച്ചു. ബെഡായ മാമരിയും ചോട്ടായ മാമരിയും എല്ലാം കണ്ടു. ഇന്നിവിടെ നിന്നും ആഗ്രയിലേക്ക് യാത്ര തിരിക്കുകയാണ്. ഹോട്ടൽ ചെക്കൗട്ട് ചെയ്തിറങ്ങി. 2-3 ദിവസമായിട്ട് എനിക്കിവിടെ കിട്ടിയിരിക്കുന്നൊരു കൂട്ടാണ് ഇദ്ദേഹം. അദ്ദേഹത്തിനോട് യാത്ര പറയാൻ വന്നതാണ്. എൻ്റെ ക്യാമറയും മൊബൈലൊക്കെ അത്യാവശ്യം ചെറിയ കംപ്ലൈൻറ്റുകളൊക്കെ ഉണ്ട്. അദ്ദേഹത്തിനോട് അത് പറഞ്ഞപ്പം അത് ഞാൻ റെഡിയാക്കി തരാം എന്ന് പറഞ്ഞ് അദ്ദേഹം ആരെയൊക്കെയോ ഫോൺ ചെയ്യുന്നുണ്ട്. എന്നാൽ ആയിക്കോട്ടെ എന്ന് ഞാനും വിചാരിച്ചു. അദ്ദേഹം ഇവിടെ ഇലക്ട്രോണിക്സിൻ്റെ പാതയോര കച്ചവടം നടത്തുന്ന ഒരു ചേട്ടനാണ്. നല്ല രീതിയിൽ സംസാരിക്കുന്ന നല്ലൊരു മനുഷ്യൻ. എവിടെ ചെന്ന് കഴിഞ്ഞാലും ഇങ്ങനെയുള്ള ചെറിയ കൂട്ടുകൾ ഞാൻ തപ്പിയെടുക്കാറുണ്ട്. അദ്ദേഹം കുറേ സാധനങ്ങൾ വരുത്തി എന്നെ കാണിച്ചു. പക്ഷേ അതൊന്നും എനിക്ക് സ്യൂട്ടാവുന്നില്ല. പിന്നെ അദ്ദേഹം ഒരു ബൈക്ക് ബുക്ക് ചെയ്യാൻ ശ്രമിക്കുകയാണ്. ഏതോ ഒരു തെരുവിൽ ഈ സംഭവങ്ങളൊക്കെ കിട്ടും, അവിടെ ചെന്ന് കഴിഞ്ഞാൽ ഇതെല്ലാം വാങ്ങാമെന്നാണ് പറയുന്നത്. അദ്ദേഹം ബുക്ക് ചെയ്തിട്ട് അത് സാധിക്കുന്നില്ല. അപ്പോൾ അദ്ദേഹം അദ്ദേഹത്തിൻ്റെ തൊട്ട് അടുത്ത കടയിൽ നിന്ന് ഒരാളെ വിളിച്ചു.
എൻ്റെ വണ്ടി വർക്കാവുന്നില്ല.
അയാളോട് ബുക്ക് ചെയ്യാൻ പറഞ്ഞു.
അപ്പം അവിടെ നടക്കാൻ നോക്കുകയാണ്.
അയാളത് ശ്രമിക്കുകയാണ്. ഇനി പറയേണ്ട ഒരു കാര്യം, ഇവിടെ നമ്മുടെ മൊബൈലിൻ്റെയൊക്കെ ഗ്ലാസ് ഒട്ടിക്കുന്നതിന് 29 രൂപയാണ്. അതിൻ്റെ റീൽസൊക്കെ ഞാൻ ഇട്ടിട്ടുണ്ട്.
പാവങ്ങളെൻ്റെ വണ്ടി വിളിച്ചു തരാൻ വേണ്ടി
അതൊട്ടിക്കുന്ന ആളാണ് ഇപ്പോൾ വന്നിട്ട് ഈ വണ്ടി ബുക്ക് ചെയ്ത് തരുന്നത്.
കരിമ്പിൻ ജ്യൂസൊക്കെ
കാരണം അവരൊരു ബൈക്കൊക്കെ ബുക്ക് ചെയ്തു. ബൈക്കുകാരൻ അവിടെ എവിടെയോ വന്നിട്ടുണ്ട്.
നമുക്ക് കാണത്തില്ല.
ഇവരയാളെ വിളിച്ചു വരുത്തിയാണ്. വന്ന ശേഷം ബൈക്കുകാരോട് നിർദ്ദേശങ്ങൾ നൽകുകയാണ്, ഇന്നോടത്ത് കണ്ട സാറിനെ ഇറക്കി വിടണം എന്നൊക്കെ. ബൈക്കുകാരൻ അതൊക്കെ കേട്ട് തലയൊക്കെ കുലുക്കി നേരെ യാത്ര തുടർന്നു.
ക്യാമറ വാങ്ങണം. വാങ്ങിയിട്ട് 3
അയാളോട് ചെറിയ ചെറിയ കുശലങ്ങളൊക്കെ പറഞ്ഞ് ഞാനങ്ങനെ ഇരിക്കുകയാണ്.
വേണം പോകാൻ.
ക്യാമറ റെക്കോർഡാവുന്നുണ്ടോ എന്ന് പോലും എനിക്കറിയത്തില്ല. അപ്പോൾ ഇടയ്ക്ക് അദ്ദേഹം ബൈക്ക് നിർത്തി പാൻ വാങ്ങുവാൻ പോയതാണ്.
ഇടയ്ക്കിന് ബൈക്ക് പാന് വാങ്ങാൻ പോയിട്ടുണ്ട്. ഇങ്ങനെ മേടിച്ച് പോക്കറ്റിലൊക്കെ ഇടുന്നുണ്ട്.
ഇനി ഉത്തരേന്ത്യയിൽ ഒരു 80% ഞാൻ കണ്ടിരിക്കുന്ന ആൾക്കാർ പാൻ ചവയ്ക്കുന്നുണ്ട്.
ഇവിടെ പാൻ ഞാൻ കണ്ടിരിക്കുന്ന
ഇനി അതിനൊരു രഹസ്യമുണ്ട് കേട്ടോ, അത് ഞാൻ പറഞ്ഞു തരാം.
ഒരു 30%
കാരണം ആ രഹസ്യം എനിക്ക് മനസ്സിലായത് പിന്നീടാണ്. അതുകൊണ്ടാണ് ഈ കാണുന്ന ബിൽഡിങ്ങിലേക്കാണ് എന്നെ പറഞ്ഞു വിട്ടത്. ഞാൻ ഇവിടെ എല്ലാം നോക്കി, ഒരു സംഭവവും എൻ്റെ ക്യാമറയുമായിട്ടൊന്നും സ്യൂട്ടാവത്തില്ല. മൊബൈൽ അത്യാവശ്യം നന്നാക്കി കിട്ടി. മൊബൈൽ റിപ്പയറിംഗ് ചാർജൊക്കെ വളരെ കുറവാണ്. എൻ്റെ സോക്കറ്റൊക്കെ മാറ്റി തന്നതിന് 150 രൂപയാണ് അവർ വാങ്ങിയത്. ഞാൻ ഇവിടെ നിന്നും വേറൊരു ഷോപ്പ് കണ്ടെത്തി. വേറൊരു ബൈക്കും എടുത്ത് ഞാൻ അങ്ങോട്ട് യാത്ര തിരിക്കുകയാണ്. ഇനി അവിടെ ചെന്നിട്ട് എൻ്റെ സാമഗ്രികൾക്കൊക്കെ ചേരുന്ന സാമഗ്രികൾ അവിടെ കിട്ടുമോ എന്നറിയാൻ വേണ്ടിയാണ് ഞാൻ ഈ പോകുന്നത്.
രഥം പോലൊക്കെ കിടക്കുന്നുണ്ട്.
അങ്ങനെയുള്ള യാത്രയിൽ കണ്ടിരിക്കുന്ന രണ്ട് കാഴ്ചകളാണ് ഇതൊക്കെ. ഇതൊക്കെ രഥങ്ങൾ പോലെ അലങ്കരിച്ചിരിക്കുന്ന സാധനങ്ങളാണ്, കല്യാണത്തിനൊക്കെ കൊണ്ടുപോകുന്നതാണ്. പിന്നെ ഞാനിവിടെ കണ്ടൊരു കാഴ്ച, വലിയ വാഹനങ്ങളിൽ ഒരു DJ set ഉണ്ടാവും, സ്പീക്കറുകളും മൈക്കുകളും എല്ലാം പിടിപ്പിച്ച്. അത് ഷൂട്ട് ചെയ്യണമെന്ന് ഓർത്ത് വന്നപ്പോഴും ക്യാമറ ഓണായി വന്നില്ല. ക്യാമറയ്ക്ക് കംപ്ലൈൻറ്റ് ഉണ്ടെന്ന് ഞാൻ പറഞ്ഞല്ലോ. വഴിയിൽ എവിടെയെങ്കിലും കണ്ടു കഴിഞ്ഞാൽ കാണിച്ചു തരാം.
എത്രയോ ഭാരം തല്ലിക്കൊണ്ട് പോകുന്ന ആൾക്കാർ. ഇതൊരു നിത്യ കാഴ്ചയാണ് കേട്ടോ ഇവിടെ.
കിട്ടി. ഊബറാണ്.
അങ്ങനെ അവിടെ ചെന്നിട്ടും എനിക്കും ഇതൊന്നും സംഭവം ശരിയായില്ല.
വണ്ടിക്ക് റേറ്റ് 50 റുപ്പീസ് 49.
ഞാൻ പിന്നെ നിന്നില്ല, നേരെ റെയിൽവേ സ്റ്റേഷനിലേക്ക് ഒരു ഓട്ടോറിക്ഷ എടുത്തങ്ങ് പോയി. കാരണം നമ്മുടെ നാട്ടിലെ പോലെ അല്ലല്ലോ, റെയിൽവേ സ്റ്റേഷനിൽ ഞാൻ കുറേ ദൂരം സഞ്ചരിച്ചിരിക്കുന്നു. ഇനി ട്രെയിൻ എങ്ങാനും മിസ്സായാലോ എന്ന് പേടിച്ചാണ് നേരെ റെയിൽവേ സ്റ്റേഷനിലേക്ക് പോകുന്നത്. ഇനി അടുത്ത ഡെസ്റ്റിനേഷനിൽ എത്തിയിട്ട് എന്താണെങ്കിലും തീരുമാനിക്കാം എന്നുള്ള തീരുമാനത്തിലാണ് അങ്ങനെ പോകുമ്പോൾ ദാണ്ട് ട്രാഫിക് ബ്ലോക്ക്, നല്ല കുരുക്കാണ്.
ഇവിടുത്തെ ട്രാഫിക് കിടക്കുകയാണ്, നല്ല കുരുക്കാണ്. 3 മണിക്കാണ് എൻ്റെ ട്രെയിൻ. അതുകൊണ്ട് വലിയ
ഒരു പാലത്തിൻ്റെ അടിയിലൂടെ ഏതോ ഷോർട്ട് കട്ട് ചാടിയൊക്കെയാണ് ഇദ്ദേഹം റെയിൽവേ സ്റ്റേഷനിലേക്ക് പോകുന്നത്.
കാണുമെന്ന് എനിക്ക് തോന്നുന്നു.
വണ്ടി മെല്ലെ ഒന്ന് നീങ്ങി തുടങ്ങി.
കണ്ടിട്ടുള്ള പക്ഷെ ഇവിടെ കാണിച്ച കാണുന്നുണ്ട്.
എനിക്ക് ചെറിയൊരു ആശ്വാസമുണ്ട്, കാരണം ട്രെയിനെങ്ങാനും മിസ് ചെയ്താൽ തീർന്നു, പിന്നെ നാളെ എനിക്ക് ഇവിടുന്ന് പോകുവാൻ സാധിക്കത്തുള്ളൂ.
ട്രാഫിക്
ഞാൻ പറഞ്ഞിരിക്കുന്ന വണ്ടി അതാണ്, DJ വണ്ടി. ഈ വണ്ടികളിൽ ലൈറ്റുകളും സ്പീക്കറുകളും മൈക്കുകളും എല്ലാം വെച്ച് അലങ്കരിച്ച് ഭയങ്കര സംഭവമായിട്ട് കല്യാണങ്ങൾക്ക് റോഡിലൂടെ ഇങ്ങനെ വലിച്ചുകൊണ്ടാണ് അത് പോകുന്നത്. അങ്ങനെ ഞാൻ റെയിൽവേ സ്റ്റേഷനിലെത്തി. LUCKNOW railway station, LKO എന്നാണ് ഈ റെയിൽവേ സ്റ്റേഷൻ്റെ കോഡ്. ഏത് റെയിൽവേ സ്റ്റേഷനിൽ ഞാൻ ചെന്ന് കഴിഞ്ഞാലും ഞാൻ ആദ്യം ആ ടിക്കറ്റ് കൊണ്ട് അവിടെ എൻക്വയറി ഒന്ന് അന്വേഷിക്കും, ഈ ട്രെയിൻ ഇവിടുന്ന് തന്നെയാണോ പുറപ്പെടുന്നതെന്ന്. റിനോവേഷനൊക്കെ നടക്കുന്നുണ്ട് ഇവിടെ. അങ്ങനെ ചെക്ക് ചെയ്യുന്നതിൻ്റെ കാരണം, ഉത്തരേന്ത്യയിൽ നമ്മൾ എവിടെ ചെന്ന് കഴിഞ്ഞാലും ഒരുപാട് റെയിൽവേ സ്റ്റേഷൻ കാണാം ഒരു സിറ്റിയിൽ തന്നെ. അതുകൊണ്ടാണ് സെൽഫായിട്ട് ടിക്കറ്റ് എടുക്കാവുന്ന കൗണ്ടറുകളും ഇവിടെയുണ്ട്. ആധുനികമായ രീതിയിൽ ഒരുപാട് ചേഞ്ചുകൾ ഉത്തർപ്രദേശിന് വന്നുകൊണ്ടിരിക്കുന്നുണ്ടെന്ന് നമുക്ക് ഉത്തരേന്ത്യയുടെ ഒരുപാട് കാഴ്ചകളിൽ നിന്ന് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കും. നമ്മൾ പണ്ട് കേട്ടിരിക്കുന്ന ഉത്തർപ്രദേശ് അല്ല ഇപ്പോൾ, ഒരുപാട് മാറ്റങ്ങൾ വന്നിരിക്കുന്നു. അങ്ങനെ അവിടെ അന്വേഷിച്ചപ്പോൾ എനിക്ക് അറിയാൻ സാധിച്ചത് ഇവിടെ നിന്നല്ല ട്രെയിൻ, ഇത് LKO ആണ്. എൻ്റെ ട്രെയിൻ പുറപ്പെടുന്നത് LKJ, അതായത് ലക്നൗ ജംഗ്ഷനിൽ നിന്നാണ്. ഞാൻ ആദ്യം ഒന്ന് അന്താളിച്ചെങ്കിലും അവർ പറഞ്ഞു പേടിക്കേണ്ട, ഇതിൻ്റെ അടുത്ത ടവറാണ്, അതായത് അടുത്ത ബിൽഡിംഗ്, നടന്നു പോകാൻ ദൂരമുള്ളൂ. നേരെ അങ്ങോട്ട് കയറി. ഇവിടെ എല്ലാ റെയിൽവേ സ്റ്റേഷനുള്ളിൽ നമ്മൾ കയറണമെങ്കിലും നമ്മുടെ ബാഗേജൊക്കെ കൃത്യമായി ചെക്ക് ചെയ്യണം, നമ്മുടെ നാട്ടിലെ മെട്രോയിലൊക്കെ ചെയ്യുന്ന പോലെ തന്നെ. അങ്ങനെ ബാഗൊക്കെ ചെക്ക് ചെയ്ത് നേരെ ഉള്ളിലേക്ക് കയറി. ഇനി എനിക്ക് 2 മണിക്കൂർ നേരം കൂടെയുണ്ട് ട്രെയിൻ വരുവാൻ. ഇപ്പം 2 മണിക്കൂർ സമയം ഇത്രയും ലഗേജും താങ്ങി ഇതിലെ നടക്കുക എന്നുള്ളത് സാധ്യമായൊരു കാര്യമല്ല. അതുകൊണ്ട് തന്നെ ക്ലോക്ക് റൂം തപ്പിയാണ് നടപ്പ്. അങ്ങനെ ക്ലോക്ക് റൂമും വിശ്രമ മുറിയൊക്കെ കണ്ടെത്തി. ഇനി ക്ലോക്ക് റൂമിൽ ബാഗ് ഏൽപ്പിച്ചിട്ട് ഒന്ന് പുറത്തേക്ക് ഇറങ്ങണം. അതിനും ചില കാരണങ്ങളുണ്ട്.
അപ്പം ഇനി പുറത്തോട്ടിറങ്ങി
ഈ യാത്രക്കിടയിൽ എൻ്റെ ചെരുപ്പും ബാഗും മൊത്തം കംപ്ലൈൻ്റാണ്.
പരിപാടിക്ക് നടക്കുകയാണ്. ചെരുപ്പൊക്കെ ഉണ്ട്, താലി മീൽസ്,
ഈ തിരക്കിനിടയിലൂടെ വലിച്ചു നടക്കുമ്പോഴുള്ള പ്രശ്നങ്ങളാണിതെല്ലാം.
അടിപൊളി താലി മീൽസാണ്.
പിന്നെ ഭക്ഷണവും കഴിക്കണം.
താലി മീൽസ് നല്ല.
തെരുവോരങ്ങൾ സജീവമാണ്. ഭക്ഷണം 24 മണിക്കൂറും ഇവിടെ ഉണ്ട്.
നമ്മൾ കഴിഞ്ഞ ദിവസം കഴിച്ചത് മുട്ടയുടെ റോള്.
അത് റെയിൽവേ സ്റ്റേഷൻ പരിസരങ്ങളിലാണെങ്കിൽ നിറയെ പലഹാരങ്ങളും ഇതുപോലുള്ള, പ്രത്യേകിച്ച് ലക്നൗ പലഹാരങ്ങളുടെ നാടാണ് ലക്നൗ. ഞാൻ ലുലു മാളിലൊക്കെ കഴിഞ്ഞ ദിവസം പോയിരുന്നു, അവിടെ നിന്നൊക്കെ ട്രൈ ചെയ്തു.
അങ്ങനെ ഓരോന്ന് ആലോചിക്കുമ്പോൾ ഒരു അപ്പാപ്പൻ ചാടിക്കയറി എൻ്റെ കയ്യിൽ പിടിച്ചു. വീഴാൻ നേരം പിടിച്ചതാണ്. അദ്ദേഹത്തിനൊരു ഓട്ടോറിക്ഷയിൽ കയറണം. അങ്ങനെ ഞാൻ ഓട്ടോറിക്ഷ ഒരെണ്ണം വിളിച്ചു നിർത്തി. ഇനി ഇദ്ദേഹത്തിനെ ആ ഓട്ടോറിക്ഷയിൽ ഏൽപ്പിച്ചിട്ട് പോവാം എന്ന് വിചാരിച്ചു.
അയ്യോ,
ആൾ കൈ വിടുന്നില്ല എന്നുള്ള മട്ട് തന്നെയല്ല, കയ്യിൽ നല്ല ഇറുക്കിയാണ് പിടിച്ചിരിക്കുന്നത്.
ഓ
കാരണം ഓരോ കോൺഫിഡൻസ് അദ്ദേഹത്തിന് കിട്ടുന്നില്ല നടക്കുവാൻ. എന്തായാലും ഇദ്ദേഹത്തിനെ ഇതിൽ ആക്കിയിട്ട് പോവാം എന്ന് ഞാനും വിചാരിച്ചു. ഇദ്ദേഹത്തിൻ്റെ സഹധർമ്മിണിയുണ്ട് കൂടെ, അവരും പ്രായമായതാണ്.
പൂച്ചോ, ഒരു വലിയ ഉണ്ടല്ലോ.
ഈ രണ്ടുപേരെയും ഈ വാഹനത്തിൽ കയറ്റുവാനുള്ള ശ്രമമാണിപ്പോൾ.
ആ
ഈ സമയത്ത് നല്ല തണുപ്പുണ്ട് കേട്ടോ.
ആണോ?
12:30 1 മണി സമയമായിട്ടുണ്ട് ഇപ്പോൾ. അങ്ങനെ അവരെ ഒരുവിധം ആ ഓട്ടോറിക്ഷയിലേക്ക് ആക്കുവാനുള്ള ശ്രമമാണ്.
ഇവരൊന്ന് കയറ്റി വിട്ടിട്ട് പോയേക്കാം വേണമെങ്കിൽ.
ഇനി എനിക്ക് ചെരുപ്പ് വാങ്ങണം, ഫുഡ് കഴിക്കണം, അത് കഴിഞ്ഞ് വേണം എനിക്ക് യാത്ര തുടരുവാൻ.
പുള്ളിക്കാരൻ നടക്കാനും മേല, നിൽക്കാനും മേല.
അപ്പോൾ ഇവരെ ഒന്ന് കയറ്റി വിടണം. ഒരു രീതിയിൽ അവരെ അതിനകത്തോട്ടൊന്ന് കയറ്റി അവർക്കൊരു ടാറ്റയൊക്കെ പറഞ്ഞ് ഞാൻ ചെരുപ്പ് വാങ്ങുവാനാണ് ഇനി പോകുന്നത്.
Thank you. അവരെ കയറ്റി വിട്ടു.
ഈ പാതയോരങ്ങളിൽ ഞാൻ ഒരുപാട് ചെരുപ്പ് കണ്ടിരുന്നു.
എന്തൊരു ഇവന്മാരുടെ ഓണൊക്കെ ദൂരക്കാരൻ ചെവിക്കകത്തോട്ടാ
എന്നാലും നല്ല ചെരുപ്പുകളൊന്നും വേണ്ട, അത്യാവശ്യം യാത്ര ചെയ്യാനുള്ള ചെരുപ്പുകൾ മതി. ഒരുപാട് ചെരുപ്പുകളുടെ നീണ്ട നിര തന്നെ ഇവിടെ കാണാം. അതിലൊരെണ്ണം സെലക്ട് ചെയ്യാന്നാണ് ഞാൻ ഈ നടക്കുന്നത്.
ഒരു നിവൃത്തിയില്ല.
ചെരുപ്പ് വാങ്ങാൻ പോയവൻ പെട്ടെന്ന് ബൈക്കിൽ കയറിപ്പോയത് എന്താണെന്നല്ലേ, അതും പറഞ്ഞുതരാം. ചെരുപ്പ് വാങ്ങാൻ ചെന്ന് അവിടെ പെട്ടുപോയി. ഒരു കൂട്ടം ആൾക്കാർ നമ്മുടെ ചുറ്റിലും കൂടി, ആ ചെരുപ്പെടുക്കുക ഈ ചെരുപ്പെടുക്കുക, ലാസ്റ്റ് അവിടെ നമുക്ക് എങ്ങനെയും ഇറങ്ങി പോന്നാൽ മതി എന്നുള്ള അവസ്ഥയിലായി. ചെരുപ്പെടുക്കാതെ അവർ വിടില്ല. അത് കണ്ടു നിന്ന ഒരാളാണിത്. അദ്ദേഹം വന്ന് എന്നോട് ബെച്ചാന്നൊക്കെ വിളിച്ച് എന്നെ വിളിച്ച് പെട്ടെന്ന് മാറ്റി നിർത്തി ബൈക്കിൽ കയറാൻ പറഞ്ഞ് തൊട്ടിപ്പുറത്ത് കൊണ്ട് ഇറക്കിയതാണ്. അദ്ദേഹം പറഞ്ഞു, ഇതാണ് ഇവിടെ ലോബിയാണിത്, ഇവിടെ നോക്കി നിങ്ങൾ വാങ്ങുമോ? 10ഓ 50ഓ പോട്ടെ, 10ഓ 200ഓ 300 രൂപ കൂടുതൽ കൊടുത്താലും നിങ്ങൾ ബ്രാൻഡഡ് ഷോറൂമിൽ പോയി വാങ്ങൂ, ഇവരുടെ ഇതൊന്നും വാങ്ങരുത്, ഇത് നിങ്ങൾ റെയിൽവേ സ്റ്റേഷൻ പോലും ഇടാൻ പറ്റില്ല, അതിനുമുമ്പ് ഇതെല്ലാം പൊളിഞ്ഞും പോവും, പിന്നെ ഇവരുടെ അടുത്ത് ചെന്ന് പെട്ടാൽ തീർന്നു. അങ്ങനെ അദ്ദേഹം കുറേ കാര്യങ്ങളൊക്കെ പറഞ്ഞ് തന്ന ശേഷം എന്നോട് പറഞ്ഞു, ഇനി ഈ വഴി പോകണ്ട, റോഡിൻ്റെ അപ്പുറ വശം വഴി നേരെ റെയിൽവേ സ്റ്റേഷനിലേക്ക് പൊക്കോളാൻ പറഞ്ഞു. അങ്ങനെ ഞാൻ റെയിൽവേ സ്റ്റേഷനിലേക്ക് പോകാൻ വേണ്ടി റോഡിൻ്റെ ഇപ്പുറം വഴി നേരെ അങ്ങ് നടന്നു. ഇങ്ങനെയൊക്കെ ഒരുപാട് സംസാരിച്ചും ഒക്കെ നടക്കുന്നതുകൊണ്ട് ഞാൻ മിക്കവാറും ഹിന്ദി മൊത്തത്തിൽ പഠിച്ചെടുക്കുമെന്ന് എനിക്ക് തോന്നുന്നത്. എന്തെങ്കിലും കഴിക്കണം, എന്നാൽ സ്ട്രീറ്റ് ഫുഡ് തന്നെ ആയിക്കോട്ടെ എന്ന് ഞാൻ വിചാരിച്ചു. ധാലി മീൽസ് ഒരെണ്ണം ഓർഡർ ചെയ്തു.
ഇതാണ് സ്ട്രീറ്റിൽ നിന്ന് കിട്ടുന്ന
നല്ല ഫുഡാണ്.
ഉരുളക്കിഴങ്ങ് കറിയുണ്ട്,
ഉരുളക്കിഴങ്ങിൻ്റെ ഒരു കറിയുണ്ട്, തോരനാണ്, പിന്നെ 2 പൊറോട്ട, അതിൻ്റെ അടിയിൽ ചോറുണ്ട് കേട്ടോ, വൈറ്റ് റൈസാണ്,
ഒരു പൊറോട്ട പൊറോട്ടയുണ്ട്,
ഒരു ചാറുകറിയും പിന്നെ കൂടെ നമ്മുടെ സവോളയും.
പിന്നെ
ഇവർ പായസം കൊടുത്താലും അതിനകത്ത് സവോള ഇടുമെന്ന് എനിക്ക് തോന്നുന്നത്. സൈഡ് ഡിഷ് എപ്പോഴും സവോള എല്ലായിടത്തും ഉണ്ട്. പിന്നെ 2 പച്ചമുളക്, അത് മതി നമുക്ക് ഭക്ഷണം കഴിക്കുവാൻ.
അങ്ങനെ നോക്കിയപ്പോഴാണ് ആ കാഴ്ച കണ്ടത്. ഇരുന്ന് ഉരുട്ടുവാണ് ഒരാൾ. എന്താണെങ്കിലും നമ്മുടെ കാണുകയല്ലേ ചെയ്തത്, വൃത്തിയൊക്കെ ഉണ്ട് അത്യാവശ്യം. ആ പരിസരങ്ങൾക്ക് അത്ര രീതിയിൽ വൃത്തിയില്ല. ഇനി എനിക്കിന്ന് വാങ്ങി നൽകിയ അല്ലെങ്കിൽ ഞാനിന്ന് വാങ്ങിയ മൈക്ക് ഏതായാലും ഒന്ന് ടെസ്റ്റ് ചെയ്ത് കളയാം എന്ന് ഞാൻ വിചാരിച്ചു. ഇനി അത് വർക്ക് ചെയ്യുന്നുണ്ടോ എന്ന് അറിയണ്ടേ.
ഇങ്ങനെ ഒരു സംവിധാനം. റെയിൽവേ സ്റ്റേഷനിൽ ഇറങ്ങിക്കഴിഞ്ഞപ്പം അവിടെ കുറച്ച് സിബ്, കുറച്ച് താഴെ താക്കോല്. ആ അമ്മച്ചി പോയ അമ്മച്ചി. ഇവിടെ കൂടുകൾ, ഈ സിബും സംഭവം അത്യാവശ്യമാട്ടോ നമ്മൾ ഇറങ്ങിക്കഴിയുമ്പോൾ. അങ്ങനെ ട്രെയിൻ വന്നു എന്നല്ല, ഇവിടുന്നാണ് ട്രെയിൻ തുടങ്ങുന്നത്. അതുകൊണ്ട് തന്നെ ഇത് കുറേ നടക്കണമായിരുന്നു ഇതിനകത്തോട്ട് കയറണമെങ്കിൽ. 11 എനിക്ക് കിട്ടിയിരിക്കുന്ന നമ്പര്. നേരെ വേണ്ട, അതിനകത്തോട്ട് കയറട്ടെ. കുറേ ആൾക്കാരുണ്ടെന്ന് തോന്നുന്നു. 11 എവിടെയാണോ ആവും. അങ്ങനെ Agra യിൽ ട്രെയിൻ ഇറങ്ങി. ഓ, ഇവിടെയൊക്കെ യാത്ര ചെയ്യുന്നവരേ നമ്മുടെ കേരളത്തിലെ പോലെ ഇവിടെ യാത്ര ചെയ്യുന്ന എല്ലാ ഒരുമാതിരിപ്പെട്ട എല്ലാ റെയിൽവേ സ്റ്റേഷനും ഞാൻ കണ്ടതാണ്. പുതപ്പും തലയിണയും മറ്റേ പായൊക്കെ കൊണ്ടാണ് വീട്ടിൽ നിന്ന് പോരുന്നത്. ഇതുണ്ടോ, വിരിക്കുക, കിടക്കുക. എന്നാൽ ആ സമയത്തിന് വീട്ടിൽ നിന്ന് പോന്നാൽ പോരെ. എനിക്ക് തോന്നുന്നത് ഈ ഇത്ര UP എന്ന് പറഞ്ഞാൽ ഉത്തരേന്ത്യ ഇത്രയും വലുതായതുകൊണ്ട് ഉണ്ട്, കുടുംബസമേതമാണ്, അല്ലെങ്കിൽ തീറ്റയും കുടിയൊക്കെയാണ്. ഉത്തരേന്ത്യ ഇത്രയും വലിപ്പമുള്ള സ്ഥലമായതുകൊണ്ട് തന്നെ അകലെ നിന്നൊക്കെ ബസ്സിനൊക്കെ വരുന്നതായിരിക്കും എവിടെയൊക്കെ പോകാനേ. അങ്ങനെ ഒന്ന് തങ്ങുന്നതാവാം. ഇത്രയും ദൂരമുണ്ട്. നമ്മുടെ കേരളത്തെ നമ്മൾ ഇട്ടാ വട്ടം പോലെ ഓടിയെത്താൻ പറ്റത്തില്ലല്ലോ. റെയിൽവേ സ്റ്റേഷൻ്റെ അടുത്തൊന്ന് നീങ്ങിയാലേ ഒരു സമാധാനം കിട്ടത്തുള്ളൂ. ഈ നോർത്ത് ഇന്ത്യക്കാർക്ക് ഓണം കൊണ്ട് ഒരു രക്ഷയില്ല. ഇവന്മാർ ഓണം ചവിട്ടി പിടിച്ചാ വണ്ടി ഓടിക്കുന്നു. ഒരു സമാധാനം തരത്തില്ലാത്ത ആൾക്കാരാണ്. വന്നു കഴിഞ്ഞാൽ കുറേ ഓട്ടോറിക്ഷക്കാരുണ്ട്, പക്ഷെ അതവരുടെ ഉപജീവന മാർഗമാണ്. മറ്റന്മാരിങ്ങനെ ഞെക്കി പിടിക്കുവാണ് ഓണയിൽ. ഒരു ചേട്ടൻ വളരെ കഷ്ടപ്പെട്ട് അയ്യോ അത്രയും വെയിറ്റ് തള്ളി കയറ്റിക്കൊണ്ട് വരികയാണ്, കയറുന്നില്ല അങ്ങോട്ട്. ആ ഒരു പയ്യൻ സഹായിച്ചിട്ടുണ്ട്, ഞാനും സഹായിക്കാം ചേട്ടാ. പോട്ടെ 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 പോട്ടെ. ഒരു പയ്യൻ കൂടെ പെട്ടിട്ടുണ്ടോ മക്കളെ, തല്ലിക്കൊണ്ട് പോക്കോട്ടോ അവിടെ വരെ.
റെയിൽവേ സ്റ്റേഷനിൽ നിന്ന് ഇറങ്ങി നേരെ വന്ന ഒരു റൗണ്ടിലേക്ക് വന്നു. മരങ്ങളൊക്കെ നല്ല അലങ്കരിച്ച് വെച്ചേക്കുന്നു കേട്ടോ. അപ്പോൾ ഇനി ഇവിടെ കുറച്ച് ഹോട്ടൽസുകളൊക്കെ കാണുന്നുണ്ട്. ഇവിടെ കയറി ഒന്ന് അന്വേഷിക്കാം. ഇതേ കുറച്ച് ആൾക്കാർ ഷാജഹാൻ്റെ അവിടെ കയറി കിടക്കുന്നുണ്ട് റൗണ്ട്സിൽ. കമ്പിളിയും പുതപ്പും എല്ലാം ഉണ്ട്. ഇവർക്ക് വീടില്ലാത്തതാണോ എന്താ സംഭവം എന്നറിയില്ല. അപ്പോൾ ഈ ലൈനുകളിൽ എവിടെയെങ്കിലും ഹോട്ടലുകൾ കാണാൻ സാധ്യതകൾ വളരെ കൂടുതലാണ്. ഹോട്ടൽ അത് ബാർ ഹോട്ടലാണ്, അങ്ങോട്ട് പോകണ്ട. തണുപ്പല്ലേ, രണ്ടെണ്ണമൊക്കെ അടിക്കണമെന്ന് തോന്നി തന്നെ. നേരെ ഇങ്ങോട്ട് പിടിക്കാം.
അങ്ങനെ ആഗ്രയിലെത്തി, ഹോട്ടൽ കിട്ടി. ഇനി ആഗ്രയിൽ വരുന്നവർക്ക് ബഡ്ജറ്റിൽ താമസിക്കാൻ പറ്റിയ ഹോട്ടലാണ്. റെയിൽവേ സ്റ്റേഷനിൽ നിന്ന് നേരെ ഇറങ്ങുക. Agra Railwaystation നേരെ ഇറങ്ങി കഴിഞ്ഞാൽ നമ്മൾ റൈറ്റിലേക്ക് വന്നു കഴിഞ്ഞാൽ ഒരു റൗണ്ട് കിട്ടും. ആ റൗണ്ടിൻ്റെ അവിടുന്ന് നേരെ അവിടുന്ന് റൈറ്റിലേക്കൊരു വഴിയുണ്ട്. ആ വഴിയെ നോക്കിക്കഴിഞ്ഞാൽ അപ്പം തന്നെ കാണാം ശ്രീരാം എന്ന് പറയുന്നൊരു ഹോട്ടൽ കാണാം. ശ്രീരാം ഹോട്ടലിൽ 300 രൂപ തൊട്ട് റൂമുണ്ട്. പക്ഷെ നമ്മളൊരു 500 രൂപ റൂമൊക്കെ എടുത്തു കഴിഞ്ഞാൽ അത്യാവശ്യം നല്ല റൂമാണ്. സിംഗിൾ അക്കോമഡേഷനാണ്. ഡബിളിനാണെങ്കിൽ 600-ഉം 700 രൂപയേ ഉള്ളൂ. അത്യാവശ്യം നല്ല അക്കോമഡേഷൻ. ഇവിടുന്ന് 2.5 കിലോമീറ്ററാണ് ഇതിലേക്ക് പോകാൻ, നമ്മുടെ Taj Mahal ഇലേക്ക് പോകാൻ വരുന്നത്. അവിടുന്ന് ഷെയർ ഓട്ടോയും കിട്ടും. എനിക്ക് കിട്ടിയേക്കുന്ന റൂമിൻ്റെ
വർക്കൊക്കെ നടക്കുന്നുണ്ട്.
27, എൻ്റെ റൂം മാറിപ്പോയോ, 29, 30. ആ അത് തന്നെ. അത്യാവശ്യം നല്ല റൂമാണ്. 500 രൂപയ്ക്ക് യാതൊരുവിധ പ്രശ്നവുമില്ല. ഇവിടെ എല്ലാം ടേബിളുകൾ ചേർത്താണ്. സോപ്പൊക്കെ തന്നിട്ടുണ്ട്, ചൂടുവെള്ളമുണ്ട്, TV ഉണ്ട്, ബാത്റൂമൊക്കെ ഉണ്ട്. ബാത്റൂമൊക്കെ ഇന്ത്യൻ ക്ലോസറ്റാണ്. അത് സിംഗിൾ അക്കോമഡേഷന് അത്യാവശ്യം നല്ല പെയിൻറ്റിങ് കാര്യങ്ങളൊക്കെയുള്ള നല്ല ഹോട്ടലാണ്. അപ്പം എല്ലാവർക്കും ശുഭരാത്രി. നമുക്കിനി രാവിലെ മറ്റ് കാഴ്ചകളിലേക്ക് പോവാം. Good night.